ഡൽഹി മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച് ആം ആദ്മി പാർട്ടി നേതാവായ അതിഷി മർലേന. ഡൽഹിയിലെ സ്ത്രീകളെ പറ്റിച്ചുവെന്നും അതേപോലെ തന്നെ ബിജെപി വാഗ്ദാനം പാലിച്ചില്ല എന്നാണ് അതിഷി ആരോപിക്കുന്നത്. മഹിളാ സമൃദ്ധി യോജന പ്രകാരം അർഹരായ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ 2500 രൂപ ക്രെഡിറ്റ് ചെയ്യുമെന്ന് പ്രധാനമന്ത്രി ഉറപ്പു നൽകിയതായും അതിഷി പറയുന്നു. അതിഷിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഡൽഹി തിരഞ്ഞെടുപ്പിന് മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിലെ സ്ത്രീകൾക്ക് ഒരു വലിയ വാഗ്ദാനം നൽകിയിരുന്നു. അന്താരാഷ്ട്ര വനിതാ ദിനമായ മാർച്ച് 8-ന് എല്ലാ സ്ത്രീകൾക്കും അക്കൗണ്ടിൽ 2500 രൂപ നിക്ഷേപിക്കുമെന്നും അദ്ദേഹം അവർക്ക് ഉറപ്പ് നൽകിയിരുന്നു. നിക്ഷേപം സ്വീകരിക്കുന്ന സന്ദേശം ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഫോണുമായും ബന്ധിപ്പിക്കാൻ പോലും അദ്ദേഹം അവരോട് ഉപദേശിച്ചിരുന്നു. അദ്ദേഹം അതിനെ മോദിക്ക് ഗ്യാരണ്ടി എന്ന് വിളിച്ചു. എന്നാൽ ഇന്ന് മാർച്ച് 8-ന് ഡൽഹിയിലെ സ്ത്രീകൾ ആ വാഗ്ദാനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ആകാംക്ഷയോടെ കാത്തിരുന്നു. 2500 രൂപ എപ്പോൾ ക്രെഡിറ്റ് ചെയ്യപ്പെടുമെന്നവർ ചിന്തിച്ചുകൊണ്ടിരുന്നു. മോദിയുടെ ഗ്യാരണ്ടി പൂർത്തീകരിച്ചുവെന്ന് തെളിയിക്കുന്ന വാഗ്ദാനം ചെയ്ത സന്ദേശം എപ്പോൾ എത്തും? പക്ഷേ പകരം ബിജെപി സർക്കാർ സത്യം തുറന്നു കാട്ടി. അതൊരിക്കലും ഒരു ഗ്യാരണ്ടി ആയിരുന്നില്ല, മറ്റൊരു വ്യാജ വാഗ്ദാനം മാത്രമാണ് എന്നായിരുന്നു അതിഷി പറഞ്ഞതും. അതേസമയം കഴിഞ്ഞ ദിവസം ഡൽഹി സർക്കാർ മഹിളാ സമൃദ്ധി യോജനയ്ക്ക് അംഗീകാരം നൽകിയെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. ഡൽഹി തിരഞ്ഞെടുപ്പിൽ സ്ത്രീകൾക്ക് 2500 രൂപ നൽകുമെന്ന് ഞങ്ങൾ നൽകിയ വാഗ്ദാനമാണ്, അതിനാണിപ്പോൾ ക്യാബിനറ്റ് അംഗീകാരം നൽകിയിരിക്കുന്നത് എന്നായിരുന്നു മുഖ്യമന്ത്രി രേഖ ഗുപ്ത വ്യക്തമാക്കിയതും. പദ്ധതി നടപ്പിലാക്കുന്നതിനായി ഡൽഹി ബജറ്റിൽ 5100 കോടി രൂപ തങ്ങൾ വകവരുത്തിയതായും അവർ വ്യക്തമാക്കിയിരുന്നു. ആം ആദ്മി പാർട്ടിയുടെ 2100 രൂപ വാഗ്ദാനത്തെ മറികടന്നുകൊണ്ട് ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ത്രീകൾക്ക് പ്രതിമാസം 2500 രൂപ നൽകുമെന്നായിരുന്നു ബിജെപി വാഗ്ദാനം ചെയ്തിരുന്നതും. ഇതിന് അംഗീകാരം ലഭിച്ചു. ഉടൻ തന്നെ അതിന്റെ പോർട്ടൽ സജീവമാകുമെന്നും സ്ത്രീകൾക്ക് അതിൽ അപേക്ഷിക്കുകയും ചെയ്യാമെന്നും അതിന്റെ മാനദണ്ഡങ്ങളും മറ്റു കാര്യങ്ങളും തീരുമാനിക്കും എന്നതും കപിൽ മിശ്ര, ആശിഷ് സുദേവ്, പർവേഷ് വർമ്മ എന്നീ 3 മന്ത്രിമാരുടെ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു എന്നായിരുന്നു ഡൽഹി മന്ത്രി മഞ്ജീന്ദർ സിംഗ് പറഞ്ഞതും. 70-ൽ 48 സീറ്റുകൾ നേടിയായിരുന്നു ബിജെപി ഡൽഹിയിൽ വിജയം നേടിയതും. വർഷങ്ങൾക്ക് ശേഷമാണ് ബിജെപിക്ക് ഡൽഹിയിൽ അധികാരം ലഭിക്കുന്നതും. എഎപി കനത്ത പരാജയമായിരുന്നു അവസരത്തിലും ഏറ്റുവാങ്ങിയത്. എഎപിക്ക് 22 സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. എന്നാൽ കോൺഗ്രസിനാകട്ടെ ഒരു അക്കൗണ്ട് പോലും തുറക്കാനാകാതെ അവർ സമ്പൂർണ്ണ പരാജയമായി മാറുകയായിരുന്നു. അതേസമയം കാലാകാലങ്ങളിലായി ഡൽഹിയിലെ ജനങ്ങൾക്ക് വാഗ്ദാന പെരുമഴയിൽ വഞ്ചിച്ച ആം ആദ്മി പാർട്ടിയാണിപ്പോൾ ബിജെപിയെ കുറ്റം പറയാൻ മുന്നിട്ട് നിൽക്കുന്നതും. ആം ആദ്മി പാർട്ടി മാത്രമല്ല കുറ്റം പറയാൻ മുൻപന്തിയിൽ നിൽക്കുന്നതെന്നതും മറ്റൊരു വസ്തുതയാണ്. കോൺഗ്രസ് നേതാവായ സന്ദീപ് ദീക്ഷിത് ആണിപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. മഹിളാ സമൃദ്ധി യോജനയ്ക്കുള്ള ബഡ്ജറ്റ് എവിടെ നിന്നാണ് എന്നാണ് ഈ കോൺഗ്രസ് നേതാവ് ചോദിക്കുന്നത്. പദ്ധതിക്ക് സർക്കാരിന്റെ സാമ്പത്തിക സഹായം അപര്യാപ്തമാണ് എന്നും നടപ്പിലാക്കുക ബുദ്ധിമുട്ടേറിയ കാര്യമാണ് എന്നും അദ്ദേഹം പറയുന്നു. ഡൽഹിയിലെ 18 വയസ്സിന് മുകളിലുള്ള ഓരോ സ്ത്രീക്കും ഈ ധനസഹായം നൽകണമെങ്കിൽ 22,000 കോടി രൂപയിലധികം ചിലവ് വരും. എന്നാൽ ബിജെപി ഇതിനായി ഏകദേശം 5000 കോടി രൂപ ബഡ്ജറ്റാണ് നീക്കിവെച്ചിട്ടുള്ളത്.
അതായത് സ്ത്രീകളിൽ 1/4 പേർക്ക് മാത്രമേ ഈ ഓണറേറിയം നൽകാൻ അവർ പദ്ധതി ഇട്ടിട്ടുള്ളൂ എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. പദ്ധതിക്കുള്ള കമ്മിറ്റി ഇതുവരെ ഒരു മാനദണ്ഡവും നിശ്ചയിച്ചിട്ടില്ലെങ്കിൽ എങ്ങനെയാണ് ബഡ്ജറ്റ് ഇട്ടതെന്നാണ് സന്ദീപ് ചോദിച്ചതും. News desk Karma News.